എല്ലാവർക്കും നമസ്കാരം. Historia ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മനുഷ്യൻ കേൾക്കുന്നത് ചെവി കൊണ്ടാണ്, കാണുന്നത് കണ്ണുകൊണ്ടാണ്. അതുപോലെ ഭാഷ എങ്ങനെയാണ് മനുഷ്യൻ സ്വായത്തമാക്കുന്നത്? ഭാഷയ്ക്കും ഇതുപോലെ പ്രത്യേകം അവയവമുണ്ടോ? എന്തെങ്കിലും ലിംഗ്വിസ്റ്റിക് ഫാക്കൽറ്റി മനുഷ്യ മസ്തിഷ്കത്തിലുണ്ടോ? ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു കുട്ടി ഭാഷാപരമായ സിദ്ധികൾ എങ്ങനെയാണ് ആർജിച്ചെടുക്കുന്നത്? ഇതിനെ സംബന്ധിച്ച് ഭാഷാശാസ്ത്രജ്ഞർക്കിടയിൽ രണ്ട് തരത്തിലുള്ള അഭിപ്രായമുണ്ട്. ആദ്യകാലത്ത് പ്രാമുഖ്യത്തിലുണ്ടായിരുന്ന ഒരഭിപ്രായം അത് സ്കിന്നർ എന്ന് പറയുന്ന ഒരു ഭാഷാശാസ്ത്രജ്ഞനാണ് മുന്നോട്ട് വെച്ചത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഒരു കുട്ടി ഭാഷാപരമായ സിദ്ധികൾ സ്വായത്തമാക്കുന്നത് അവന് ലഭിക്കുന്ന ഭാഷാപരമായിട്ടുള്ള ട്രെയിനിങ്, അതുപോലെ തന്നെ പ്രകൃതി പ്രതിഭാസങ്ങളോടും ചുറ്റുപാടുകളോടുമുള്ള അവന്റെ ഇൻട്രാക്ഷൻസ്, ഇതിൽ നിന്നൊക്കെയാണ് പ്രധാനമായിട്ടും ഭാഷ അവൻ സ്വായത്തമാക്കുന്നത് എന്നാണ് വാദം, സ്കിന്നറുടെ വാദം. ഈ സിദ്ധാന്തത്തെ, ഈ സമീപനത്തെ ബിഹേവിയറിസ്റ്റ് അപ്രോച്ച് എന്നാണ് വിളിക്കപ്പെടുന്നത്. ഈ സിദ്ധാന്തത്തെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് പുതിയൊരു വാദഗതി മുന്നോട്ട് വെച്ച ഭാഷാശാസ്ത്രജ്ഞനാണ് ലോകപ്രസിദ്ധ ചിന്തകനായിട്ടുള്ള noamchomsky. സ്കിന്നറുടെ ബിഹേവിയറിസ്റ്റ് അപ്രോച്ചിനെ പൂർണ്ണമായും നിരാകരിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ യുവ ഭാഷാശാസ്ത്രജ്ഞനായിരുന്ന noamchomsky ചെയ്തത്. നോം ചോംസ്കിയുടെ അഭിപ്രായത്തിൽ ഒരു കുട്ടിക്ക് ഭാഷ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഭാഷാപരമായിട്ടുള്ള ഒരു സിദ്ധി എന്ന് പറയുന്നത് അത് innate ആണ് എന്നുള്ളതാണ്, ആന്തരികമായിട്ടുള്ളതാണ് എന്നതാണ്. നമ്മൾക്ക് നമ്മളെങ്ങനെയാണോ ഒരു കാര്യത്തെക്കുറിച്ച് കേൾക്കുന്നത് ചെവി ഉപയോഗിച്ചിട്ട്, അതുപോലെ തന്നെ ഒരു കാര്യത്തെ എങ്ങനെയാണോ കണ്ണുപയോഗിച്ച് കാണുന്നത്, സമാനമായി ഭാഷാപരമായ കാര്യങ്ങൾക്കുള്ള ഒരു ശേഷി, കപ്പാസിറ്റി ഹ്യൂമൻ ബ്രെയിനിന് ബയോളജിക്കലി തന്നെ ഉണ്ട്. ഇതാണ് നോം ചോംസ്കിയുടെ വാദം. സ്കിന്നറുടെ തിയറി ബിഹേവിയറിസ്റ്റ് തിയറി ആണെങ്കിൽ നോം ചോംസ്കിയുടെ തിയറി അറിയപ്പെടുന്നത് innate theory of language എന്നാണ്. ഒരു കുട്ടിയെ സംബന്ധിച്ച് ഭാഷ നിർബന്ധിപ്പിച്ച് അല്ലെങ്കിൽ അടിച്ചേൽപ്പിച്ച് അല്ലെങ്കിൽ ട്രെയിൻ ചെയ്ത് പഠിപ്പിച്ചെടുക്കേണ്ടതുണ്ട് എന്നുള്ളൊരു വാദം, ആ വാദത്തെയാണ് ചോംസ്കി നിരാകരിക്കുന്നത്. പകരം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഒരു കോൺസെപ്റ്റാണ്, ആ കോൺസെപ്റ്റിൻ്റെ പേരെന്ന് പറയുന്നത് ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ്. അതായത് ഇതൊരു ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള കോൺസെപ്റ്റാണ്. ഇത് പ്രകാരം മനുഷ്യന്റെ ബ്രെയിനിൽ ലാംഗ്വേജ് പഠിച്ചെടുക്കാനുള്ള ഫാക്കൽറ്റി ഉണ്ട്, കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതാണ്. ഇത് innate ആണ്. ഇത് പരിണാമത്തിന്റെ ഭാഗമായി ഹോമോസാപ്പിയൻസിന് സാധ്യമായ ഒരു സവിശേഷതയാണ് എന്ന് noamchomsky പറഞ്ഞു വയ്ക്കുന്നു. ചോംസ്കി പറയുന്നത് നമ്മളൊരു കുട്ടിക്ക് കൊടുക്കുന്ന ട്രെയിനിങ്ങുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു കുട്ടിയെ നമ്മളിപ്പോൾ ഭാഷ പഠിപ്പിക്കുകയാണ്, വാക്കുകൾ പഠിപ്പിക്കുകയാണ്. അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ആ കുട്ടി പറയുന്ന വാക്കുകളായിക്കോട്ടെ വാക്യങ്ങളായിക്കോട്ടെ അത് ധാരാളമാണ്. അതായത് നമ്മൾ നൽകുന്ന ഇൻപുട്ടിനേക്കാൾ കൂടുതലായിട്ട് ഔട്ട്പുട്ട് കുട്ടികളിൽ നിന്നും വരുന്നുണ്ട്. അതെങ്ങനെ സാധ്യമാകുന്നു? അതെന്ന് പറയുന്നത് കുട്ടിയുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ആന്തരികമായിട്ടുള്ള ഒരു കപ്പാസിറ്റിയാണ്, ബയോളജിക്കലായിട്ടൊരു കപ്പാസിറ്റിയാണ്. അതാണ് innate capacity എന്ന് noamchomsky പറയുന്നത്. ഭാഷയെ സംബന്ധിച്ച നോം ചോംസ്കിയുടെ ഈ കാഴ്ചപ്പാടിലെ ഒരു പ്രധാനപ്പെട്ട കോൺസെപ്റ്റാണ് യൂണിവേഴ്സൽ ഗ്രാമർ എന്നത്. എന്താണ് യൂണിവേഴ്സൽ ഗ്രാമർ? നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചോംസ്കി അഭിപ്രായപ്പെടുന്നത് മനുഷ്യൻ ഭാഷ സ്വായത്തമാക്കുന്നത്, ഭാഷാസിദ്ധി എന്ന് പറയുന്നത് അത് ഒരു ഇന്നേറ്റായിട്ടുള്ള എബിലിറ്റിയാണ്, കപ്പാസിറ്റിയാണ് എന്ന് പറയുന്നു. ആന്തരികമായിട്ടുള്ള കപ്പാസിറ്റിയാണ്, ബയോളജിക്കലായിട്ടുള്ള ഒരു കപ്പാസിറ്റിയാണ്. അത് നമ്മുടെ പരിണാമത്തിലൂടെ മനുഷ്യന് സാധ്യമായിട്ടുള്ള ഒരു സവിശേഷത കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരിലും ഇങ്ങനെ ഭാഷാപരമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ഒരു ആന്തരിക ശേഷിയുണ്ട് എന്ന് മാത്രമല്ല, ഭാഷയുമായി ബന്ധപ്പെട്ടൊരു യൂണിവേഴ്സൽ ഗ്രാമറും ഉണ്ട് എന്നുള്ളതാണ്. അതായത് കറക്റ്റ് ഒരു സെൻറ്റൻസായിട്ട് ഗ്രാമാറ്റിക് എറർ ഇല്ലാത്ത ഒരു സെൻറ്റൻസ് മനുഷ്യന് പറയാനുള്ള ഒരു കപ്പാസിറ്റി, യൂണിവേഴ്സൽ ഗ്രാമർ, അത് ഏത് ഭാഷയായിക്കോട്ടെ അത്തരത്തിലൊരു കപ്പാസിറ്റി മനുഷ്യനുണ്ട് എന്നാണ് യൂണിവേഴ്സൽ ഗ്രാമർ എന്നുള്ള കോൺസെപ്റ്റ് കൊണ്ടുവന്നിട്ട് ചോംസ്കി പറയുന്നത്. ഭാഷ സ്വായത്തമാക്കാനുള്ള മനുഷ്യന്റെ ആന്തരികമായിട്ടുള്ള ആ ഒരു കപ്പാസിറ്റി, ആ കപ്പാസിറ്റിയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി ചോംസ്കി ചൂണ്ടിക്കാണിക്കുന്നത് ചെറിയ കുട്ടികൾ മുതിർന്നവരുടെ വലിയ ട്രെയിനിങ് ഒന്നും ഇല്ലാതെ തന്നെ ഭാഷ പഠിച്ചെടുക്കുന്ന ഒരു കാര്യം, അതിനെയാണ് അദ്ദേഹം പ്രധാനമായിട്ടുള്ള ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.